സംസ്ഥാന സർക്കാരിന്റെ 40 ലക്ഷം രൂപ ചിലവഴിച്ച് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കള്ളാടിപ്പറ്റയിൽ നവീകരിച്ച റോഡ് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ നാലാം വാർഡ് ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന കള്ളാടിപ്പറ്റ മമ്മിപ്പടി മുതൽ പാറ വരെയുള്ള റോഡാണ് ഇന്റർലോക്ക് കട്ട വിരിച്ചും കോൺക്രീറ്റ് സുരക്ഷ ഒരുക്കിയും നവീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ 40 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരണം. ഓങ്ങല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിന്റെ CMLRP ഫണ്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട MLA ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 40 ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ ഭാഗമായി അതിമനോഹരമായി കള്ളാടിപ്പറ്റ മമ്മിപ്പടി മുതൽ പാറ വരെ 300 മീറ്റർ ദൂരം ഇന്റർലോക്ക് വിരിക്കുകയും ചെയ്തു.
300 മീറ്റർ റോഡാണ് നവീകരിച്ചത്. ഓങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും വല്ലപ്പുഴയിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന പാത കൂടിയാണിത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പലത അധ്യക്ഷത വഹിച്ചു. P M Narayanan Namboothiri, K Govindankutty, N Sajeendran, E Naseer, K M Gangadharan, Nisar Paramal എന്നിവർ പങ്കെടുത്തു. NCV news, Thrithala.